മോദി സർക്കാരിന്റെ കാലത്ത് രാജ്യത്തെ കൽക്കരി ഉൽപാദനം കുതിച്ചുയർന്നു. ഉൽപ്പാദിപ്പിച്ചത് യു പി എ സർക്കാരിന്റെ പത്ത് വർഷത്തിലേതും അധികമെന്ന് റിപ്പോർട്ട്. രാജ്യത്തെ കൽക്കരി ഉൽപാദനം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കുതിച്ചുയർന്നതായി റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് ബി ജെ പിക്ക് കൂടുതൽ കരുത്താവുകയാണ്. യു പി എ സർക്കാരിന്റെ പത്ത് വർഷത്തിനിടയിൽ ഉള്ളതിനേക്കാൾ അധികമാണ് അഞ്ചു വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചതെന്ന് കോൾ ഇന്ത്യയുടെ കണക്കുകൾ പറയുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് രാജ്യത്തെ കൽക്കരി ഉൽപാദനം നൂറ്റി നാൽപ്പത്തിനാല് ടണ്ണാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ യു പി എ സർക്കാരിന്റെ പത്ത് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിയെട്ട് ടൺ കൽക്കരി ഉൽപാദനം മാത്രമാണ് കൂടിയത്. എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുന്ന സമയത്ത് നാനൂറ്റി അറുപത്തിരണ്ട് ടൺ കൽക്കരി രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നു. അവിടുന്ന് അഞ്ചു വർഷം പൂർത്തിയാകുന്ന അവസരത്തിൽ അറുന്നൂറ്റി ഏഴ് ടണ്ണായാണ് ഉൽപാദനം കൂടിയത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വർഷത്തിൽ ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ രാജ്യത്തെ മൊത്തം കൽക്കരി ഉൽപാദനം മുന്നൂറ്റി ഇരുപത്തിനാല് ടണ്ണായിരുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിൽ ഇത് എൺപത് ടൺ വർദ്ധിച്ച് നാനൂറ്റി നാല് ടണ്ണിലെത്തി. രണ്ടാം യു പി എ സർക്കാരിന്റെ സമയം അവസാനിക്കുന്ന സമയത്ത് നാനൂറ്റി നാലിൽ നിന്നും വെറും അൻപത്തിയെട്ട് ടൺ മാത്രമാണ് ഉയർന്നത്. പത്ത് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിയെട്ട് ടൺ ഉൽപാദനം മാത്രമാണ് ഉയർത്താൻ സാധിച്ചത്. ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ തൊണ്ണൂറ് ശതമാനവും ആഭ്യന്തര വിതരണത്തിനായാണ് ഉപയോഗിക്കുന്നത്. മേഖലയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങളും സാഹചര്യവും കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കൂടിയതാണ് ആഭ്യന്തര ഉൽപാദനത്തിൽ ഇത്രയധികം വളർച്ച കൈവരിക്കാൻ സഹായിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സാമ്പത്തികമായി വലിയ മുന്നേറ്റം എൻ ഡി എ സർക്കാരിന് ഉണ്ടാക്കാനായി എന്നതിന്റെ സൂചനകൾ പുറത്തുവരുമ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് ബി ജെ പിക്ക് ആവേശമാവുകയാണ്. കൃത്യമായ കാഴ്ചപ്പാടുള്ള നേതൃത്വത്തിന്റെ ഗുണമാണ് ഉൽപാദനം വർദ്ധിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. റെയിൽവേ, കൽക്കരി മന്ത്രാലയങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുകയും മേഖലയ്ക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്തു. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനും വിപണനം കൂട്ടാനും ഇത് സഹായകമായി. വനപ്രകൃതി മന്ത്രാലയങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും പല നടപടിക്രമങ്ങളും വേഗത്തിലാകാൻ സഹായിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജീവനക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങളും അവരുടെ ശമ്പള വ്യവസ്ഥയിൽ വരുത്തിയ മാറ്റങ്ങളും ഗുണകരമായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഇന്ത്യ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വലിയ വികസന നേട്ടങ്ങളാണ് കൈവരിച്ചതെന്നുള്ള സൂചനകൾ വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ വരുന്നത്. സാമ്പത്തിക രംഗത്ത്, നയതന്ത്ര രംഗത്തൊക്കെ നരേന്ദ്രമോദി സർക്കാർ നേടിയ വലിയ വിജയം അത് രാജ്യത്തിന് മുതൽക്കൂട്ടാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക നയതന്ത്ര വിദഗ്ധരുമൊക്കെ വിലയിരുത്തുമ്പോഴാണ് മോദി സർക്കാർ കുതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ട് മോദി സർക്കാരിന്റെ കാലത്ത് രാജ്യത്തെ കൽക്കരി ഉൽപാദനം കുതിച്ചുയർന്നതിന്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രത്യേകിച്ചും യു പി സർക്കാരിനേക്കാൾ അധികമാണ് ആ കണക്ക് എന്ന് പറയുമ്പോൾ അത് എൻ ഡി എ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും അതൊരു പുതിയ ക്രെഡിറ്റായി മാറും. ഏതായാലും ബി ജെ പിക്ക് ഇത് തിരഞ്ഞെടുപ്പ് സമയത്ത് കൂടുതൽ കരുത്തായിരിക്കുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടം കൂടുതൽ ശക്തി പ്രാപിക്കാനിരിക്കെ രാജ്യത്തിന്റെ വികസന നേട്ടങ്ങൾ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വികസന നേട്ടങ്ങൾ അനു നിരത്തിക്കൊണ്ടാണ് ഇത്തവണ എൻ ഡി എ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭരണ തുടർച്ചയ്ക്ക് ഒരു അഞ്ചു വർഷം കൂടിയെന്നുള്ള എൻ ഡി എയുടെ മുദ്രാവാക്യത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകളും കണക്കുകളും.